എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ ടെലിമെഡിസിൻ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ് ലാബ്സ് ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ എക്സൈസ് സർക്കിൾ ഓഫീസ് എക്സൈസ് റേഞ്ച് ഓഫീസ് അഴീക്കോട് തീരദേശ പോലീസ് എന്നിവ സംയുക്തമായി കടലിൽ പട്രോളിംഗ് നടത്തി കൊടുങ്ങല്ലൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വി ബാലസുബ്രഹ്മണ്യൻ അഴീക്കോട് കോസ്റ്റൽ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ സി രമേശ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എം എസ് പത്മനാഭൻ കെ എ ജയദേവൻ എ വി മോയിഷ് എ എസ് സരസൻ അസിസ്റ്റന്റ് പോലീസ് സബ് ഇൻസ്പെക്ടർ കെ കെ സുനിൽ സിവിൽ പോലീസ് ഓഫീസർ അഖിൽരാജ് സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ എം ആർ ഷാജി ബോർഡ് സെക്യൂരിറ്റി ഓഫീസർ മുഹമ്മദ് ഷെഫീഖ് ബോർഡ് കമാൻഡർ ഹരികുമാർ സ്രാങ്ക് ജിൻസൺ മറൈൻ ഹോംഗാർഡ് ഗാർഡ് ബിബിൻ കോസ്റ്റൽ വാർഡൻ അജ്മൽ എന്നിവർ പട്രോളിംഗിൽ പങ്കെടുത്തു നിരവധി മത്സ്യബന്ധനയാനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി